ഒരുപാടുണ്ടോ സാറേ ക്ലീൻ ചെയ്യാൻ വേണ്ടി?
ആ, ഇപ്പോൾ ഇത് നമ്മൾ ഈ റൂം ക്ലീൻ ആക്കിയാലും അപ്പുറത്തും സ്റ്റാഫ് റൂമും ഓഫീസും എല്ലാം ക്ലീൻ ആക്കാൻ നടക്കും. അതുപോലെ ചെളി കയറിയില്ല, വെള്ളം അത്രയും കയറിയായിരുന്നു. അതുകൊണ്ട് ക്ലീൻ ആക്കാൻ നമുക്ക് പിള്ളേരെ വിളിക്കുക അല്ലെങ്കിൽ വെള്ളം ഇറങ്ങാൻ പിള്ളേരെ വിളിക്കുക എന്നുള്ള സാഹചര്യം ഇല്ല.
അതൊരു അപകടം.
ആ, അപകടാവസ്ഥയിലാണ്. ഇപ്പോൾ പിള്ളേർ വന്നാൽ പോലും ഈ വെള്ളത്തിൽ നമുക്ക് മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങോട്ട് വരവും കയറ്റി വരവെല്ലാം ബുദ്ധിമുട്ടാവും.
നാശനഷ്ടങ്ങളുണ്ടോ എന്തെങ്കിലും സ്ഥാ മറ്റേ മെഷീനറി ഉപകരണങ്ങളൊക്കെ?
ഇല്ല, ഞങ്ങളെല്ലാം അതിന് മുന്നേ ഉണ്ടായിരുന്ന പുസ്തകങ്ങളും പേപ്പറും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് മേളത്തെ നിലകളിലേക്ക് കയറ്റി വെച്ചു. അപ്പം ഇതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല.
ആ, ഈ വെള്ളം നനയുന്നുണ്ട്, ഈ ഡെസ്ക് ബെഞ്ചൊക്കെ ഒരു വശം കാ- കാലാവധി കിട്ടത്തില്ല.
ആ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഈ ഇപ്പം മഴ നനഞ്ഞിപ്പം അത് കുതിർന്ന് കുതിർന്ന് ആ ഒരു പ്രശ്നങ്ങളിലേക്ക് വരും. അതൊക്കെ ഒരു പ്രശ്നമാണ്.
ഒരുപാടുണ്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടി?
അത്യാവശ്യമുണ്ട്. ഈ ഒരു ഇപ്പം തന്നെ തുടങ്ങിയതുള്ളൂ. ഇപ്പം ഇന്നുകൊണ്ട് തീർക്കണം എന്നുള്ള പ്രതീക്ഷയാണ് ഇരിക്കുന്നത്.
ശരി, ഏതായാലും മഴ ചെറിയ മാറ്റമുണ്ടല്ലേ?
ആ, മഴ ഇന്നലെ കുറവായിരുന്നു, ഇന്നലെ പെയ്തില്ലല്ലോ. ഇന്നിപ്പം ചെറുതായിട്ടൊന്ന് ചാറി. ഈ രണ്ട് ദിവസം കൂടെ ഇങ്ങനെ ഒരു മഴ ഇല്ലാണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് വ്യാഴം വെള്ളിയൊക്കെ ദിവസങ്ങളിലെല്ലാം നടത്താൻ പറ്റും പ്രവേശനോത്സവം.
അത് അടിപൊളിയാക്കാൻ ഉള്ള പ്ലാനാണ്.
അടിപൊളിയാകും. പിന്നെ അതെന്നെ ചോദ്യം, അടിപൊളിയാക്കിയിരിക്കും.